കഴിഞ്ഞ ദിവസം നമ്മൾ മങ്കയം വാട്ടർഫോൾസ് കാണാനാണ് പോയത്. അപ്പോൾ അതേ ദിവസം തന്നെ നമ്മൾ മറ്റൊരു സ്ഥലത്തും കൂടെ പോയി. അപ്പോൾ അതെവിടെയാണെന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്.
പടികൾ ഇവിടെ ഭയങ്കര തിരക്കായതുകൊണ്ട് ഏത് സീറ്റിൽ വേണോ നമുക്ക് ഇരിക്കാൻ.
നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തിരുന്നത് ബ്രൈമൂറിലേക്ക് പോകാന്നാണ്. അങ്ങനെ ബ്രൈമൂർ പോകാനാണ് ഞങ്ങൾ വന്നത്. അപ്പം ഈ ബ്രൈമൂറിലേക്ക് പോകുന്ന വഴിയിലാണ് മങ്കയം വാട്ടർഫോൾസ് ഉള്ളത്. അങ്ങനെ ഈ വാട്ടർഫോൾസ് കണ്ടപ്പോൾ ഞങ്ങൾ അവിടെ ഇറങ്ങിയതാണ്. മങ്കയം വാട്ടർഫോൾസിന്റെ എൻട്രൻസിൽ ഡ്യൂട്ടിക്ക് നിൽക്കുന്ന ചേച്ചിമാരോട് ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞു തന്നത്, ബ്രൈമൂറിലേക്ക് ഇപ്പം ആൾക്കാരെ കയറ്റി വിടുന്നില്ല. ഏകദേശം ഒരു 2 വർഷത്തോളമായി അവിടെ സമരം നടക്കുകയാണ്. അതിലൊരു ഒത്തുതീർപ്പൊന്നും ആവാത്തത് കൊണ്ട് ഇതുവരെയും ആരെയും കയറ്റി വിടുന്നില്ല. മങ്കയം വാട്ടർഫോൾസ് വരെ മാത്രമേ പുറത്തു നിന്ന് ആൾക്കാർ വരുമ്പോൾ പോകാനായിട്ട് അനുവദിക്കുകയുള്ളൂ. സമരം ഇപ്പം ഏകദേശം തീരാറായി. ഇനി ഒരു 6-7 മാസവും കൂടെ ഉള്ളൂ. അത് കഴിഞ്ഞ ഉടനെ റീ ഓപ്പൺ ചെയ്യും എന്നാണ് പറഞ്ഞത്. അപ്പൊ അതിനുശേഷം ബ്രൈമൂറിലേക്ക് ആൾക്കാരെ അങ്ങോട്ട് കടത്തിവിടുന്നതായിരിക്കും. അപ്പൊ പിന്നെ ബ്രൈമൂറിൽ പോകാൻ സാധിക്കാത്തത് കൊണ്ട് നമ്മൾ പിന്നെ മങ്കയം വാട്ടർഫോൾസ് മാത്രം കണ്ടിട്ട് അങ്ങ് വീട്ടിൽ പോകാന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ് അവിടെ ഒരു KSRTC bus വരുന്നത് നമ്മൾ കാണുന്നത്. അപ്പൊ അത് അന്വേഷിച്ചപ്പം പറഞ്ഞു ഈ ബ്രൈമൂർ എസ്റ്റേറ്റിനകത്തും ഒരുപാട് ആൾക്കാർ താമസിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് സിറ്റിയിലേക്ക് പോകാൻ വേണ്ടിയാണ് ഈ ബസ് വരുന്നത്. എപ്പോഴും ഈ റൂട്ടിലൂടെ ബസ്സില്ല, രാവിലെയും ഉച്ചയ്ക്കും 2 നേരം മാത്രമാണ് ബസ്സുള്ളത്. അപ്പോൾ ഉച്ചയ്ക്ക് വന്ന ബസ്സാണ് ഞങ്ങൾ കണ്ടത്. മങ്കയം വാട്ടർഫോൾസിന്റെ അവിടെയായിട്ട് കുറച്ചു നേരം ബസ് നിർത്തിയിട്ടുണ്ടായിരുന്നു. ഡ്രൈവറിനും കണ്ടക്ടറിനും ഫുഡ് കഴിക്കാൻ വേണ്ടി അവർ കുറച്ചു നേരം വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ ഫുഡ് കഴിച്ച് തിരിച്ചു വന്നപ്പോഴത്തേക്കും ഞങ്ങൾ ചോദിച്ച്, ബസ് എന്തായാലും കാര്യമായിട്ടാണ് പോകുന്നത്, ഒരാൾ പോലും അതിനകത്തില്ലായിരുന്നു, ഡ്രൈവറും കണ്ടക്ടറും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ എന്തായാലും ബസ് അതുവഴി പോവുകയല്ലേ, അപ്പൊ നമുക്ക് കയറാൻ പറ്റുമോ, ബ്രൈമൂർ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞു. അപ്പൊ അതിന് കുഴപ്പമൊന്നുമില്ല, ഇത് നിങ്ങൾക്ക് ടിക്കറ്റ് എടുത്ത് കയറാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്തു. മങ്കയം വാട്ടർഫോൾസ് കാണുന്നതിന് മുന്നേ ആയിട്ട് ഞങ്ങൾ ആദ്യം പോയത് ബ്രൈമൂർ കാണാനാണ്. അങ്ങനെ മങ്കയത്ത് നിന്ന് ബ്രൈമൂർ പ്രൈവറ്റ് എസ്റ്റേറ്റ് വരെ ഞങ്ങൾ KSRTC ബസ്സിലാണ് പോയത്. കാറിനേക്കാളും നമ്മൾ ബസ്സിൽ ഇങ്ങനെ യാത്ര ചെയ്തപ്പോഴത്തേക്കും കുറച്ച് ഹൈറ്റ് ഉള്ളത് കൊണ്ട് നല്ല വൈഡായിട്ട് കുറെ കാഴ്ചകളൊക്കെ കാണാൻ സാധിച്ചു. ഏറ്റവും പ്രധാനമായിട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ഹിൽസ് എല്ലാം വ്യക്തമായിട്ട് കാണാൻ സാധിച്ചു. വളരെ നാരോ ആയിട്ടുള്ള വളരെ ചെറിയ റോഡാണ്, ഒരു ബസ് മാത്രം പോകാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള റോഡാണ്. പിന്നെ അതുപോലെ ആൾക്കാരൊന്നും 2 വർഷത്തോളം വരാത്തത് കൊണ്ട് ഇവിടെ അത്രയും കാടും ചവറും ഒക്കെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഹൈ റേഞ്ച് കയറി കയറിയാണല്ലോ നമ്മൾ ബ്രൈമൂറിലേക്ക് പോകുന്നത്. അപ്പോഴത്തേക്കും വളരെ ചെറിയ റോഡുമാണ്, മാത്രമല്ല ബസ്സും കൂടെ ആകുമ്പോഴത്തേക്കും ഈ ഹെയർ പിൻ പോലത്തെ വളവുകളൊക്കെ വരുമ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് റിവേഴ്സ് എടുത്തിട്ട് പിന്നെ വളച്ചൊക്കെ പോകണം. അപ്പൊ അതൊക്കെ കുറച്ച് റിസ്കി ആയിട്ടുള്ള ടാസ്ക് ആയിരുന്നു. പിന്നെ കാറൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, വളഞ്ഞങ്ങ് പൊയ്ക്കോളും. അതുപോലെ ചില സ്ഥലങ്ങളിലൊക്കെ ലാൻഡ് സ്ലൈഡിങ് സംഭവിച്ചിട്ടുണ്ട്. ഇതുപോലെ മണ്ണിടിഞ്ഞ് വീണ് റോഡിലോട്ട് കിടപ്പുണ്ട്. ഇപ്പോൾ ഈ വർഷം അധികമായിട്ട് പെയ്ത മഴകളിലൊക്കെ ഇങ്ങനെ സംഭവിച്ചതാണെന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ ഏകദേശം ഒരു 10 മിനിറ്റ് ടൈം മതി നമുക്ക് ബ്രൈമൂറിലേക്ക് എത്താനായിട്ട്. അപ്പോൾ ഈ ദൂരെ കാണുന്നതാണ് ബ്രൈമൂർ എസ്റ്റേറ്റിലേക്ക് പോകാനുള്ള എൻട്രൻസ് എന്ന് പറയുന്നത്. ഇവിടം വരെയാണ് KSRTC bus വരുന്നത്. ഇത് തന്നെയാണ് ലാസ്റ്റ് സ്റ്റോപ്പ്. ഇനി ഇതേ ബസ് തന്നെ ഇവിടുന്ന് 2:30 ആകുമ്പോഴത്തേക്കും തിരിച്ചു പോകുന്നതാണ്.
ബ്രൈമൂർ എത്തി. ഇവിടെ വെയിറ്റ് ചെയ്യാണ്. 2:30-ക്കാണ് ഇവിടെ നിന്ന് അടുത്ത ബസ്. ഇതോ നേരെ കാണുന്നതാണ് പൊന്മുടി ഹിൽസ്.
ബ്രൈമൂർ എസ്റ്റേറ്റിന്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും ഓപ്പോസിറ്റ് കാണുന്ന ആ ഹില്ലാണ് പൊന്മുടി ഹിൽസ് എന്നാണ് ഞാൻ അത്രയും കഥകളി കാണിച്ച് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഏകദേശം കറക്റ്റ് 2:30 ആയപ്പോഴത്തേക്കും നമ്മൾ ബസ് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് തിരിച്ചിനി താഴോട്ട് പോകണം. അപ്പം പോകുന്ന വഴിക്ക് നമുക്ക് കണ്ട ആ കാണുന്ന വെള്ളം ഇങ്ങനെ ഒഴുകി ഒഴുകി വരുന്ന സ്ഥലം കണ്ട. അപ്പോൾ അതെന്ന് പറയുന്നത് ബ്രൈമൂറിനകത്തുള്ള ആ എസ്റ്റേറ്റിനകത്തുള്ള ഏതോ വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഒഴുകി വരുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് ഒഴുകി ഒഴുകി ഒഴുകിയാണ് താഴെ പോയി മങ്കയം വാട്ടർഫോൾസ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ബ്രൈമൂറിൽ നമ്മൾ കണ്ട കാഴ്ചകൾ ഇതൊക്കെ തന്നെയാണ്. എസ്റ്റേറ്റിനകത്ത് കയറിയാലേ ബാക്കി എന്തെങ്കിലുമൊക്കെ നമുക്ക് കൂടുതലായിട്ട് കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങോട്ട് റെസ്ട്രിക്ഷൻസ് ഉള്ളതുകൊണ്ട് പോകാനും പറ്റിയില്ല. അപ്പോൾ ഇത്രയും സ്ഥലം നമുക്ക് ബസ്സിലിരുന്ന് കാണാനും എൻജോയ് ചെയ്യാനും പറ്റി. ബസ് റേറ്റ് വരുന്നത് ഒരാൾക്ക് 15 രൂപയാണ്. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ടോട്ടൽ 60 രൂപയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ മങ്കയം വാട്ടർഫോൾസിലേക്കാണ് പോയത്. വാട്ടർഫോൾസിൽ പോയ വീഡിയോ കാണാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക, നിങ്ങളുടെ ഒപ്പീനിയൻസ് ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അങ്ങനെ ഞങ്ങൾ മങ്കയം സ്റ്റോപ്പിൽ ഇറങ്ങി. അവിടെ എത്തിയതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിച്ചു. വീട്ടിൽ നിന്ന് പൊതിച്ചോറൊക്കെ പൊതിഞ്ഞ് വലിയ സെറ്റപ്പിലൊക്കെയാണ് വന്നത്. ഫുഡ് കഴിച്ചതിന് ശേഷമാണ് ഞങ്ങൾ മങ്കയം വാട്ടർഫോൾസ് കാണാൻ പോയത്. ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് എവിടെന്നോ രണ്ട് കുരങ്ങന്മാർ ഓടി വന്ന്, ഞങ്ങൾ വിചാരിച്ചു ഇന്ന് പൊതിച്ചോറൊക്കെ അവന്മാർ കൊണ്ടുപോകുമെന്ന്. പക്ഷേ അവിടുത്തെ ആൻറ്റിമാർ അവരെയൊക്കെ ഓട്ടിച്ച് വിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കാതെ നമ്മുടെ ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും കൂടെ ഒന്ന് ഫോളോ ചെയ്യുക.